മിശിഹായിൽ പ്രിയ സഹോദരീ സഹോദരങ്ങളെ, നാം ഇന്ന് പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ ദൈവിക പദ്ധതിയെക്കുറിച്ച്, ദൈവിക രഹസ്യങ്ങളെക്കുറിച്ച് അല്പമെങ്കിലും മനസ്സിലാക്കുക എന്നതാണ് ഇന്നത്തെ ലക്ഷ്യം. ഇന്ന് നമ്മുടെ ഇടയിൽ വലിയ ചോദ്യചിഹ്നമായി വന്നിരിക്കുന്നത് പരിശുദ്ധ കന്യകാ മാതാവ് സഹരക്ഷകയല്ലേ? ഇന്ന് കത്തോലിക്ക സഭയിലും മറ്റെല്ലാ സഭകളിലും വളരെയധികം ചർച്ചകൾ ചെയ്യുന്ന വിഷയമാണ് പരിശുദ്ധ കന്യകാമറിയം സഹരക്ഷകയല്ല എന്നും ദൈവമാതാവ് അല്ല എന്നും മധ്യസ്ഥയല്ല എന്നുമൊക്കെ. ക്രിസ്തീയ വിശ്വാസത്തിൽ നാം അടിയുറച്ച് വിശ്വസിക്കുമ്പോൾ അവിടെ സയൻസോ മറ്റു കാര്യങ്ങളോ ഒന്നുമല്ല നമ്മൾ ചിന്തിക്കേണ്ടതും വിശ്വസിക്കേണ്ടതും. കാരണം സൃഷ്ടിയെക്കുറിച്ചോ സൃഷ്ടാവിനെക്കുറിച്ചോ ഒന്നും തന്നെ മനസ്സിലാക്കാൻ മനുഷ്യൻ്റെ ബുദ്ധിക്ക് സാധ്യമല്ല. കാരണം നമ്മുടെ ശരീരത്തിലുള്ള ഓരോ കോശങ്ങളെക്കുറിച്ചിട്ട് നമ്മൾ സ്റ്റഡി ചെയ്യുമ്പോൾ എത്രയോ അനന്തമായ ദൈവത്തിൻ്റെ പ്രവർത്തനമാണ് ഓരോ സൃഷ്ടികളിലും ദൈവം നൽകിയിരിക്കുന്നത്. ആ ദൈവത്തെ ചോദ്യം ചെയ്യാനോ ആ ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയെ ചോദ്യം ചെയ്യാനോ സഭയ്ക്കോ സഭയിലെ ഇടയന്മാർക്കോ ആർക്കും തന്നെ അതിനുള്ള അധികാരമില്ല എന്ന് പറയേണ്ടി വരുന്നു. കാരണം ദൈവം തൻ്റെ അനന്തമായ ജ്ഞാനത്താൽ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയും നിയന്ത്രിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നു. സൃഷ്ടി വസ്തുക്കളിൽ ഒളിഞ്ഞുകിടക്കുന്ന ദൈവിക ജ്ഞാനത്തെയും ദൈവിക പദ്ധതിയെയും അറിഞ്ഞ് അവക്കനുസരിച്ച് സ്വജീവിതം കരുപ്പിടിപ്പിക്കുന്നവനാണ് ജ്ഞാനി. എന്നാൽ ഇതൊന്നും ഗണ്യമാക്കാതെ അധമ താല്പര്യം അനുസരിച്ച് ജീവിക്കുന്നവൻ ഭോഷനാണ്. വിജ്ഞാനം എപ്പോഴും മാറിക്കൊണ്ടേയിരിക്കും. എന്നാൽ ജ്ഞാനം ദൈവത്തിൽ നിന്നുള്ള, ദൈവത്തിൻ്റെ ആത്മാവിൽ നിന്നുള്ളതാണ് ജ്ഞാനം. ഒരു ജ്ഞാനിയായിരിക്കുന്ന വ്യക്തി ഈ പ്രപഞ്ചം തന്നെ ദൈവം സൃഷ്ടിച്ചത് തൻ്റെ ജ്ഞാനത്തിലാണ്. അപ്പോൾ ദൈവത്തിനോട്, ദൈവത്തിൻ്റെ രക്ഷാകര പ്രവൃത്തിയോട് നിൽക്കുന്ന ഓരോ വ്യക്തിയും ദൈവത്തിൻ്റെ രക്ഷയെയാണ് പ്രതിപാദിക്കുന്നത്. ആ സഹരക്ഷകയിലേക്ക് നമ്മൾ, സഹരക്ഷകരിലേക്ക് നമ്മളെത്തുന്നു. നമ്മളുടെ ഈ കത്തോലിക്ക സഭയിൽ വിശുദ്ധ കുർബാന ഒന്നിൽ കൂടുതൽ പുരോഹിതർ ചേർന്ന് അർപ്പിക്കുമ്പോൾ അവിടെ എല്ലാവരും മുഖ്യപുരോഹിതരാണോ? അവിടെ പ്രധാനമായിട്ട് അർപ്പിക്കുന്നവൻ മുഖ്യ കാർമ്മികനും ബാക്കി എല്ലാവരും സഹ കാർമ്മികരുമാണ്. പ്രപഞ്ചത്തിലെ ഓരോ കാര്യങ്ങളിലും നോക്കുമ്പോൾ, ഒരു പ്രവർത്തനം നടത്തുമ്പോൾ അതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന വ്യക്തിയെ പ്രാധാന്യം ചെയ്യുന്നുണ്ട്. എന്നാൽ ആ പ്രവർത്തനത്തിന് മകുടം ചാർത്തുവാനായിട്ട് വേണ്ടി നമ്മൾ ഓരോരുത്തരുടെയും കോൺട്രിബ്യൂഷൻസ് കൊടുക്കുന്നുണ്ട്. ദൈവം നമ്മളെ ഈ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നതും ദൈവത്തിൻ്റെ രക്ഷാകര പ്രവർത്തനത്തെ ലോകത്തിന് സമ്മാനിക്കുവാനായിട്ട്. അപ്പോൾ നാം ആ രക്ഷയിലേക്ക് ചേരുന്നില്ലേ? രക്ഷാ പദ്ധതിയിൽ നാം പങ്കാള പങ്കാളികളാകുമ്പോൾ സഹരക്ഷകരാകുന്നില്ലേ? എന്നാൽ ഒരേ ഒരു രക്ഷകനേ ഉള്ളൂ. വചനം നമ്മളെ പഠിപ്പിക്കുന്നത് തന്നെ. ദൈവം മാത്രമേ ഉള്ളൂ രക്ഷകനായിട്ടുള്ളൂ. നാം എല്ലാം സൃഷ്ടികളാണ്. ഒരിക്കലും പരിശുദ്ധ ദൈവമാതാവിനെ നാം രക്ഷകയെന്നോ അല്ലെങ്കിൽ മറ്റു രീതിയിൽ ദൈവത്തിൻ്റെ സ്ഥാനം കൊടുക്കുകയോ ഇന്നുവരെയും എൻ്റെ ജീവിതത്തിലോ അല്ലെങ്കിൽ ജ്ഞാനം ഉള്ളവരിലോ ഒരിക്കലും അത് സാധിക്കുകയില്ല. കാരണം നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ സൃഷ്ടികളാണ്. പരിശുദ്ധ ദൈവമാതാവും സൃഷ്ടി തന്നെ. എന്നാൽ ദൈവിക രഹസ്യങ്ങളിൽ ഉൽപ്പത്തിയിൽ തന്നെ കർത്താവ് നമുക്ക് രക്ഷക്കായിട്ട് വാഗ്ദാനം ചെയ്ത സ്ത്രീയാണ് പരിശുദ്ധ കന്യകാമറിയം. എത്രയോ വർഷങ്ങൾക്ക് ശേഷം പ്രവാചകന്മാരെയും മറ്റു പലരെയും ദൈവം മനുഷ്യരക്ഷയ്ക്കായി അയക്കുമ്പോഴെല്ലാം വിഘടിച്ചു നിൽക്കുന്ന മനുഷ്യരാശിയെ ദൈവം തൻ്റെ അനന്തമായ സ്നേഹം കൊണ്ട് രക്ഷിക്കുവാനായിട്ട് ഈ ഭൂമിയിലേക്ക് വാഗ്ദാനം ചെയ്തതാണ് രക്ഷകനായ യേശു. ആ യേശുവിന് ജന്മം നൽകുവാനായിട്ട് ദൈവം തെരഞ്ഞെടുത്ത സ്ത്രീ അതാണ് പരിശുദ്ധ കന്യക മറിയം. കന്യകയിൽ നിന്ന് ദൈവപുത്രൻ ജനിക്കണമെന്നുള്ള ദൈവഹിതമാണ്. അത് മനുഷ്യൻ ചോദ്യം ചെയ്യേണ്ട കാര്യമല്ല. ദൈവിക പദ്ധതിയിൽ ഇനിയും വളരെയധികം കാര്യങ്ങൾ സംഭവിക്കാനിരിക്കുന്നു. അത് വെളിപാടിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതി, അതായത് പാപത്തിൻ്റെ അടിമത്തത്തിൽ കഴിഞ്ഞിരുന്ന ജനത്തിന് രക്ഷ നൽകുവാനായിട്ട് ദൈവം നൽകിയ രക്ഷാകര പദ്ധതിയിൽ ഇന്നും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ദൈവത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഓരോ മനുഷ്യരിലോടും കൂടെയാണ്. അവർക്ക് ഈ ഭൂമിയിൽ വളരെയധികം സഹനങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവരുടെ ലക്ഷ്യം സ്വർഗീയ രാജ്യത്തിലേക്ക്, സ്വർഗീയ വസതിയിലേക്ക്, ദൈവത്തിനോട് ചേർന്ന് നിൽക്കുവാനുള്ള ആ മഹത്വത്തിലേക്ക് ചേരുവാനുള്ളതാണെന്നുള്ള സത്യം മനസ്സിലാക്കണം. എന്നാൽ വളരെ വിഷമകരമായിട്ട് തന്നെ പറയേണ്ടി വരുന്നു. ദൈവിക രഹസ്യങ്ങളെക്കുറിച്ച് അല്പമെങ്കിലും മനസ്സിലാക്കേണ്ടതായ നമ്മുടെ ഇടയന്മാരെല്ലാം ആ ദൈവിക പദ്ധതിക്കെതിരെ പ്രവർത്തിക്കുമ്പോൾ, ദൈവിക പദ്ധതിക്ക് വേണ്ടി തൻ്റെ ജീവിതം ലോ തൻ്റെ ജീവിതം ഏറ്റവും വളരെ ദുസ്സഹകരമായ അവസ്ഥയിലും സന്തോഷത്തോടുകൂടി സ്വീകരിച്ച പരിശുദ്ധ കന്യകയെ എതിർത്ത് സംസാരിക്കുന്നതായ ഇടയന്മാരെ കാണുമ്പോൾ വളരെയധികം വിഷമം തോന്നുന്നു. ഇവരിലെ ജ്ഞാനമെല്ലാം നഷ്ടപ്പെട്ടു പോയതുകൊണ്ട് തന്നെയല്ലേ ഇവർ ഇന്ന് പരിശുദ്ധ കന്യകാമറിയം സഹരക്ഷകയല്ല എന്നും മധ്യസ്ഥയല്ല എന്നെല്ലാം പറയാനുള്ള കാരണം. സ്വർഗത്തിൽ നമുക്ക് ഒരേ ഒരു മധ്യസ്ഥനേ ഉള്ളൂ. സ്വർഗത്തിൽ നമുക്ക് ഒരേ നമുക്ക് രക്ഷകനായിട്ട് ഒരേ ഒരു വ്യക്തിയുള്ളൂ, യേശു ക്രിസ്തു. ക്രൂശിൻ ചുവട്ടിൽ വെച്ച് നമുക്ക് നൽകിയ മാതാവാണ് പരിശുദ്ധ കന്യകാ മാതാവ്. ആ മാതാവിനെ നിഷേധിക്കുന്നതായ പന്തക്കുസ്ത ശൈലിയോട് ചേർന്നുകൊണ്ട്, അതല്ല ദൈവത്തെ ദൈവിക പദ്ധതിക്കെതിരെ തിരുസഭ ഇന്ന് തൻ്റെ സഭയെ നയിക്കുന്നത് ഓരോ സഹരക്ഷകരിലൂടെ തന്നെയാണ്. ഞാൻ സുവിശേഷം ഉദ്ഘോഷിക്കുവാനുള്ള കാരണം എൻ്റെ ഉദരത്തെയോ എൻ്റെ മറ്റു കാര്യങ്ങൾക്കോ വേണ്ടിയല്ല. കാരണം ദൈവം എന്നിൽ ഒരു ദൗത്യം ഏൽപ്പിച്ചു ഏൽപ്പിച്ചിട്ടുണ്ട്. ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയിൽ പങ്കുചേർന്നുകൊണ്ട് ദൈവത്തിൻ്റെ സ്വർഗരാജ്യത്തെക്കുറിച്ചിട്ട് ഈ ഭൂമിയിൽ കഴിയുന്ന ജനത്തിനെ അത് വിശദീകരിച്ചു കൊടുക്കുക, അങ്ങനെ ദൈവത്തിനെ മനുഷ്യാത്മാക്കളെ സ്വീകരിക്കാനുള്ള അവസരം നൽകുക എന്നതാണ്. എന്നാൽ ഇന്ന് മാതാവിനെ നിഷേധിക്കുമ്പോൾ സാത്താൻ ചെയ്ത അതേ പ്രവർത്തനങ്ങൾ തന്നെയാണ് ഇന്ന് പലരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം സാത്താൻ ആദ്യകാലം മുതൽ തന്നെ ആ സ്ത്രീക്കെതിരെ എതിർപ്പ്, അവൻ്റെ വൈരാഗ്യം മുഴുവൻ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇനി വെളിപാട് പുസ്തകത്തിലൂടെയാണെങ്കിലും നാം വായിക്കേണ്ട ഒരു ഭാഗം ഉണ്ട്. വെളിപാട് പുസ്തകം പന്ത്രണ്ടാമത്തെ അധ്യായം പതിമൂന്നിലേക്ക് നാം വായിക്കുമ്പോൾ, താൻ ഭൂമിയിലേക്ക് എറിയപ്പെട്ടു എന്ന് കണ്ടപ്പോൾ ആൺകുട്ടിയെ പ്രസവിച്ച സ്ത്രീയെ അന്വേഷിച്ച് സർപ്പം പുറപ്പെട്ടു. സർപ്പത്തിൻ്റെ വായിൽ നിന്ന് രക്ഷപ്പെട്ട് തൻ്റെ സങ്കേതമായ മരുഭൂമിയിലേക്ക് പറന്നു പോകുവാൻ വേണ്ടി ആ സ്ത്രീക്ക് വൻ കഴുകൻ്റെ രണ്ട് ചിറകുകൾ നൽകപ്പെട്ടു. സമയവും സമയങ്ങളും സമയത്തിൻ്റെ പകുതിയും അവൾ അവിടെ സംരക്ഷിക്കപ്പെടേണ്ടിയിരിക്കുന്നു. സ്ത്രീയെ ഒഴുക്കിക്കളയുവാൻ സർപ്പം തൻ്റെ വായിൽ നിന്ന് നദി പോലെ ജലം അവളുടെ പിന്നാലെ പുറപ്പെടുവിച്ചു. എന്നാൽ ഭൂമി അവളെ സഹായിച്ചു. അത് വായി തുറന്ന സർപ്പം വായിൽ നിന്ന് ഒഴുക്കിയ നദിയെ വിഴുങ്ങിക്കളഞ്ഞു. അപ്പോൾ സർപ്പം സ്ത്രീയുടെ നേരെ കോപിച്ചു, ദൈവകൽപ്പനകൾ കാക്കുന്നവരും യേശുവിന് സാക്ഷ്യം നൽകുന്നവരുമായി അവളുടെ സന്താനങ്ങളിൽ ശേഷിച്ചിരിക്കുന്നവരോട് യുദ്ധം ചെയ്യുവാൻ അത് പുറപ്പെട്ടു. അത് സമുദ്രത്തിൻ്റെ മണൽത്തിട്ടയിൽ നിലയുറപ്പിച്ചു. തീർച്ചയായിട്ടും ഈ വചനഭാഗങ്ങളിലൂടെ നാം മനസ്സിലാക്കുക, ദൈവിക പദ്ധതിയിൽ ചേർന്ന് നിൽക്കുന്ന ആ രക്ഷാകര പ്രവർത്തനത്തിലെ പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് രക്ഷ നൽകിയ യേശു ക്രിസ്തുവിന് ജന്മം നൽകിയ ആ പരിശുദ്ധ കന്യകാമറിയത്തിനെതിരെയുള്ള സാത്താൻ്റെ രോക്ഷത്തെ ഇന്ന് സാത്താന് വേണ്ടി പ്രവർത്തിക്കുന്നതായ ഇടയന്മാരെ കാണുമ്പോൾ നാം മനസ്സിലാക്കുക, അശുദ്ധിയുടെ അരുവികൾ വിശുദ്ധ സ്ഥലത്ത് എത്തിച്ചേർന്നു എന്നുള്ളത്. ജ്ഞാനം നമ്മളിലേക്ക് ലഭിച്ചാൽ മാത്രമേ ആ രക്ഷാകര പ്രവർത്തനത്തെയും ദൈവിക രഹസ്യങ്ങളെയും മനസ്സിലാക്കുവാൻ നമുക്ക് സാധ്യമാകൂ. ഇന്ന് ലോകം പരിശുദ്ധ കന്യകാമറിയത്തെയും ആ രക്ഷകൻ സഹരക്ഷക എന്നുള്ള ആ പദവിയെയും മധ്യസ്ഥ എന്നുള്ള പദവിയെല്ലാം ഇല്ലാതാക്കിക്കൊണ്ട് പ്രവർത്തിക്കുക എന്നത് ഒരിക്കലും മാനുഷിക സങ്കല്പത്തിലും നടക്കുമായിരിക്കും. എന്നാൽ ദൈവത്തിൻ്റെ പദ്ധതിയിൽ അത് ഇല്ല എന്നുള്ള സത്യം നാം മനസ്സിലാക്കണം. നമ്മ നാം ആരും പരിശുദ്ധ കന്യകാമാതാവിനെ രക്ഷകയായിട്ട് നമ്മൾ സ്വീകരിച്ചിട്ടില്ല. പരിശുദ്ധ കന്യകാമതി മറിയത്തെ നമ്മൾ ഒരിക്കലും ഒരു ദൈവമായിട്ട് നമ്മൾ പ്രതിഷ്ഠിച്ചിട്ടില്ല. പരിശുദ്ധ കന്യകാമറിയം തീർച്ചയായിട്ടും നമ്മളുടെ ഭൂമിയിലെ ആവശ്യങ്ങളെയും ആത്മീയ ഭൗതിക ആവശ്യങ്ങൾക്കെല്ലാം അമ്മ നമുക്കെന്നും മധ്യസ്ഥയായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. തൻ്റെ പുത്രനായ യേശുവിൻ്റെ നാമത്തിൽ പിതാവായ ദൈവത്തിൽ നിന്ന് നമുക്ക് വേണ്ടതെല്ലാം എല്ലാം എന്ന് പറയുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം നിത്യജീവനിലേക്ക് പ്രാപിക്കുവാൻ വേണ്ടതായ എല്ലാ നന്മകളും നൽകുവാൻ, അതായത് യേശു ക്രിസ്തുവിന് ജന്മം നൽകുവാനായിട്ട് ഏറ്റവും കൂടുതൽ കഷ്ടത അനുഭവിച്ച ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ പരിശുദ്ധ കന്യകാമറിയമല്ലാതെ ആരുമില്ല. യേശുക്രിസ്തുവിൻ്റെ കാൽവരി ക്രൂശിലെ ബലി അർപ്പിക്കുവാനായിട്ട് ആ ജന്മം മുതലേ അവസാനം കാൽവരി ക്രൂശ് വരെ എത്തിച്ചേരുവാനായിട്ട് ആ കൂടെ നടക്കുവാനായിട്ട് പരിശുദ്ധ കന്യകാ മാതാവല്ലാതെ മറ്റാരുമില്ല. കർത്താവിൻ്റെ ക്രൂശിലെ ബലിക്ക് ശേഷം തൻ്റെ ശിഷ്യഗണം പ്രത്യാശയില്ലാതെ അവർ തങ്ങളുടെ പഴയ തങ്ങളുടെ പഴയ തൊഴിലിലേക്ക് പുറപ്പെടുവാൻ ശ്രമിക്കുന്ന ശിഷ്യർക്ക് ആ വിശ്വാസത്തിൻ്റെ സത്യം, യേശുവിലുള്ള പ്രത്യാശ, ആ സഭ രൂപീകരിക്കാനുള്ള അവസരങ്ങളെല്ലാം, പ്രാർത്ഥിക്കുവാനുള്ള അവസരങ്ങളെല്ലാം ഈ പരിശുദ്ധ കന്യാമാതാവിൻ്റെ മധ്യസ്ഥതയിലും ആ കൂട്ടായ്മയിലും തന്നെയാണ് ഈ ലോകത്ത് ഈ തിരുസഭയെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിരിക്കുന്നത്. ഇന്ന് പലരും വേഷങ്ങൾ മാത്രമേ ഉള്ളൂ, എന്നാൽ യഥാർത്ഥത്തിലുള്ള ജ്ഞാനം അവരിൽ നിന്നെല്ലാം എടുത്തു കളയപ്പെട്ടു എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് നിത്യരക്ഷയെ പ്രാപിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നവരായ ദൈവമക്കൾ തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതി എന്തെന്നും അതിനോട് ചേർന്ന് നിൽക്കുന്ന ഓരോ വ്യക്തികളും സഹ രക്ഷകരാണെന്നുള്ള സത്യവും കൂടി, വിശുദ്ധരെന്ന് പറയുമ്പോൾ നാം ഓരോരുത്തരും ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ദൈവിക പദ്ധതിയോട് ചേർന്ന് നിൽക്കുന്നവരാണ് വിശുദ്ധരെന്നുള്ള സത്യവും കൂടി നാം മനസ്സിലാക്കുക. അതിനുള്ള കൃപയ്ക്കായിട്ട് നമുക്കൊന്നിച്ച് പ്രാർത്ഥിക്കാം. ദൈവനാമത്തിന് എന്നും സ്തുതിയുണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ ബ്രദർ തോമസ് ജോർജ് പാണാശ്ശേരി.